ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May maasaphalam മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, തിരുവോണം, Avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് May മാസം എങ്ങനെയാകും. അപ്പം നമുക്ക് ഈ May മാസത്തിലെ ഫലം പറയുന്നതിന് മുമ്പ് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും May മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാകും എന്ന് നോക്കാം. ഇപ്പോൾ ജന്മ ലഗ്നരാശ്യാധിപൻ ശനിയാണ്. ആ ശനി 3-ല് സഞ്ചരിക്കുന്ന സമയമാണ്. സൂര്യൻ May 15-ന് 4-ൽ നിന്നും 5-ലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ 7-ല് നീചസ്ഥിതി തുടരുന്നു. Budhan May 7-ന് 3-ൽ നിന്ന് 4-ലേക്കും 23-ന് 4-ൽ നിന്ന് 5-ലേക്കും ആ budhan രാശി മാറുന്നു. ഗുരു May 14-ന് 5-ൽ നിന്നും 6-ലേക്ക് രാശി മാറുന്നു. ശുക്രൻ 3-ല് ഉച്ചസ്ഥിതിയിലാണ്. May 31-ന് ആ ശുക്രൻ 3-ൽ നിന്നും 4-ലേക്ക് മാറുന്നു. രാഹു May 18-ന് 3-ൽ നിന്ന് 2-ലേക്കും കേതു 9-ൽ നിന്ന് അഷ്ടമ രാശിയിലേക്കും രാശി മാറുന്നു. അപ്പം ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഇപ്പം ജന്മരാശിയാധിപൻ ശനിയാണ്. ആ ശനി 3-ല് സഞ്ചരിക്കുന്നു. അതുപോലെ അപ്പം പൊതുവെ നമുക്ക് ആരോഗ്യസ്ഥിതിയൊക്കെ നോർമലായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എങ്കിലും അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 6-ലേക്ക് മാറുന്നത് അത് വിപരീത രാജയോഗമാണ്. അപ്പം നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് അത് ഉള്ളവർക്ക് അത് പരിഹരിക്കാനാകും എന്നും കൂടെ പറയാം. ഈ 6-ാം ഭാവാധിപനായിട്ടുള്ള budhan 3, 4 രാശികളിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പം ചിലർക്ക് ഇപ്പം എന്തെങ്കിലും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, അതുപോലെ ENT സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർക്ക് ഒരു കെയർ കൊടുക്കണം. അവസാനത്തെ പകുതി കേതു അഷ്ടമത്തിലേക്ക് മാറുകയാണ്. അഷ്ടമത്തിലൊക്കെ കേതു വരിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചിലർക്ക് എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലും ഡിസോർഡർ ഉണ്ടാകാം, പൈൽസ് അല്ലെങ്കിൽ ഹെർണിയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ചിലർക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ദൂരയാത്രകളിലുമൊക്കെ കയറി വേണം, ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധിക്കണം. ഇതാണ് പൊതുവെ നമുക്ക് ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ പറയാൻ കഴിയുന്നത്.
ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെയാണെന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രനാണെങ്കിൽ 3-ൽ ഉച്ചസ്ഥിതനാണ്. ജന്മരാശ്യാധിപൻ ശനിയുമായിട്ടാണ് ആ ശുക്രൻ 3-ല് നിൽക്കുന്നത്. ആദ്യവാരം ഭാഗ്യഭാവാധിപനായിട്ടുള്ള ആ ബുധനും 3-ലാണ്. അപ്പൊ തൊഴിലിൽ പൊതുവെ ആക്റ്റീവാകും. പ്രത്യേകിച്ച് ക്രിയേറ്റീവ് തലത്തിലും മാർക്കറ്റിംഗ് തലത്തിലും അതുപോലെ എഴുത്ത് മേഖലയിലൊക്കെ ഉള്ളവർ, എഴുത്ത്, പ്രസിദ്ധീകരണം ഇത്യാദി മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു തൊഴിൽ അന്തരീക്ഷമാണ് കാണുന്നത്. അതിൽ ആ മേഖലകളിലെല്ലാം അവർക്ക് തിളക്കമുണ്ടാകും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിരവധി യാത്രകൾ ഉണ്ടാകും. അതുപോലെ ഈ 10-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 3-ൽ ഉച്ചസ്ഥിതനായതുകൊണ്ട് ഈ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, പ്രഭാഷകർ, അവർക്കൊക്കെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവരുടെ തൊഴിലിലൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാകും. അതുപോലെ നമ്മുടെ തൊഴിലിലൊക്കെ ഈ സഹോദരങ്ങളുടെയൊക്കെ ഒരു സഹായം, ഒരു ഹെൽപ്പ് നമുക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. 9ഉം 10ഉം ഭാവാധിപന്മാരായിട്ടുള്ള ബുധനും ശുക്രനും ഒക്കെ ബന്ധപ്പെട്ട് വരുന്നത് തൊഴിലിൽ ഉയർച്ചയ്ക്കൊക്കെ സഹായകമാണ്. അതേസമയം ഈ പ്രൊഫഷണൽസ് തിടുക്കത്തിൽ തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം തൊഴിൽ അന്വേഷകര് അവരെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ അവർക്ക് തിളക്കമാറുന്ന ഒരു വിജയമൊക്കെ സാധ്യമാകുന്ന സമയമാണ്. 10-ല് ആദ്യ പകുതിയൊക്കെ ആ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അവസാനത്തെ പകുതി ഗുരു ആറിലേക്ക് രാശി മാറുകയും അവിടെ നിന്ന് കർമ്മസ്ഥാനത്തേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ തൊഴിലിടത്ത് അല്ലെങ്കിൽ വർക്ക് പ്ലേസിലെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത്തരക്കാർക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. മാത്രമല്ല ഈ ചില മേഖലകളിൽ, പ്രത്യേകിച്ച് ആരോഗ്യം, നിയമം, സ്പോർട്സ് മേഖല, ഇത്തരം മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും ഗുണാനുഭവം ഉണ്ടാകും. ഇപ്പം ചിലപ്പോൾ തൊഴിലൊക്കെ ഉയർന്ന ഉത്തരവാദിത്വം, ഇപ്പം ചിലർക്കാണെങ്കിൽ തൊഴിലിടത്ത് എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ ആ തർക്കം പരിഹരിക്കുന്നതിനുള്ളൊരു ചുമതലയൊക്കെ ചിലപ്പോൾ ഏൽക്കേണ്ടതായിട്ട് വരും. അപ്പം അതൊക്കെ അവർക്ക് അത്തരത്തിലുള്ള ഒരു കർമ്മമൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നു. അതേസമയം ഈ മാത്രമല്ല, ഈ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലവസരങ്ങൾ ധാരാളം ഉണ്ടാകും. കാരണം 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആറിലേക്ക് രാശി മാറി 12-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വിദേശത്ത് സേവനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. അവർക്കവിടെ തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. 4ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 7-ലുണ്ട്.
ശനിയും ശുക്രനുമായിട്ടുള്ള ബന്ധം, അതൊക്കെ നമുക്ക് ബിസിനസ്സിൽ മുന്നേറ്റം ഉണ്ടാകുന്നതിനും ബിസിനസ്സിൽ ലാഭവർദ്ധനവ് ഉണ്ടാകുന്നതിനുമൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബിസിനസ്സിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കോമ്പറ്റീഷൻ, ആ കോമ്പറ്റീഷനിലൊക്കെ നമുക്ക് അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാകും. 11-ാം ഭാവാധിപനും കൂടിയാണ് ആ 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ് 7-ല് നിൽക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് വിദേശ വിപണനമൊക്കെ നടത്തുന്നവർക്ക് വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ആദ്യവാരമൊക്കെ കഴിയുമ്പോൾ തന്നെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള budhan 4-ലേക്ക് മാറുന്നു. അപ്പോൾ നമുക്ക് ചിലർക്ക് ഇപ്പോൾ കൃഷിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നവർക്ക്, എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തനം നടത്തുന്നവർക്ക്, അതുപോലെ ലാൻഡ് ഡീലിങ്സ് ഇവയൊക്കെ ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇനി നമുക്ക് വിദ്യാർത്ഥികളുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം യോഗകാരകനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതിയിലാണ്. അതുപോലെ വിദ്യാകാരകനായിട്ടുള്ള budhan 3, 4, 5 രാശികളിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് മൈൻഡൊക്കെ ഷാർപ്പാകും, വായനയിലും പഠനത്തിലുമൊക്കെ താല്പര്യം കൂടും. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 3-ലും മൂന്നാം ഭാവാധിപനായിട്ടുള്ള ഗുരു 5-ലും ആദ്യ പകുതി ആ ഗുരുശുക്ര പരിവർത്തന യോഗമുള്ള സമയമാണ്. അത് നമുക്ക് പുതിയ കോഴ്സുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അവരുടെ ബുദ്ധിശക്തിയൊക്കെ കൂടും, മറ്റുള്ളവരെ ഉപദേശിക്കാനുള്ളൊരു കഴിവൊക്കെ അവർക്കുണ്ടാകും. ഇപ്പൊ പഠനത്തിൽ സ്ഥായിയായിട്ട് പ്രയത്നം നടത്തി പോകുന്നവർക്ക് അക്കാഡമിക് തലത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും, പഠനത്തിൽ മികവ് പ്രകടിപ്പിക്കാൻ കഴിയും. മാത്രമല്ല കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ തിളക്കമാർന്ന വിജയത്തിന് സാധ്യതയുണ്ട്. അതുപോലെ ഉന്നത പഠനം പൊതുവെ ഗുണകരമാകും. വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സഫലമാകുന്ന സമയം എന്നും കൂടെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശനി 3-ലാണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ 7-ല് നീചസ്ഥിതനാണ്. ആദ്യ പകുതി ഗുരു 11-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അവസാനത്തെ പകുതി ഗുരു 2-ലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് മാത്രമല്ല രാഹു 2-ലേക്ക് രാശി മാറുന്നുണ്ട് May 18-ന്. അപ്പം നമുക്ക് ധനാഗമമൊക്കെ ഉണ്ടാകും. പക്ഷെ ധനാഗമം ഉണ്ടാകും എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അനുപാതത്തിലാകണമെന്നില്ല.
അപ്പം രണ്ടാം ഭാവാധിപൻ ശനി 3-ൽ നിൽക്കുന്നു. അതൊക്കെ നമുക്ക് ധനാർജനത്തിനുള്ളൊരു പരിശ്രമമൊക്കെ ഉണ്ടാക്കും. അതിനു വേണ്ടുന്ന പ്ലാനൊക്കെ തയ്യാറാക്കും. അവസാനത്തെ പകുതിയൊക്കെ രാഹുവൊക്കെ 2-ൽ വരുന്നത് നമുക്ക് സമ്പത്ത് എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ചിന്തയുണ്ടാകും. അതിനുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്തും. അപ്പം പണം കണ്ടെത്തുന്നതിന് ചിലർ ഇപ്പം രണ്ടിലൊക്കെ രാഹു വരുമ്പോൾ നമ്മൾ അൺഎത്തിക്കലായിട്ടുള്ള മാർഗങ്ങൾ ചിലപ്പോൾ അവലംബിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അവിടെ നമ്മൾ കയറണം. അപ്പം പണം സംഭരിക്കുന്നതിന് നല്ല മാർഗങ്ങളും നീചമാർഗങ്ങളും ഒക്കെ അവലംബിക്കാം. അപ്പം നമുക്ക് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്ത കൂടുമ്പോൾ ഏത് മാർഗേനയും പണം ഉണ്ടാക്കാനുള്ളൊരു പ്രവണത ഉണ്ടാകും. അത് നീച അൺഎത്തിക്കലായിട്ടുള്ള മാർഗങ്ങളാണെങ്കിൽ അത് അത്ര ഗുണകരമല്ല. അവിടെ നമ്മൾ കെയർ കൊടുക്കണം. അപ്പം ചിലർക്ക് വിദേശ ബന്ധം അല്ലെങ്കിൽ വിദേശ സോഴ്സുകളിൽ നിന്നൊക്കെ ധനാഗമം ഉണ്ടാവും. പ്രത്യേകിച്ച് രണ്ടിലാണ് ആ രാഹു വരുന്നത്. രാഹു ഒരു വിദേശ ബന്ധത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. ഇപ്പോൾ ചിലർക്ക് വായ്പ വഴിയും ധനം കിട്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ആറിൽ നിൽക്കുന്ന ഗുരു രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് ധനച്ചെലവുണ്ടാകാം. പക്ഷേ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിരിക്കാം. അപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവ് അത് ഫ്യൂച്ചറിൽ അവർക്ക് ഗുണം ചെയ്യും. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് 7-ൽ ചൊവ്വ നീചസ്ഥിതനാണ്. ആദ്യ പകുതി ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വിവാഹ ആലോചനകൾ വന്നാലും അത് സ്മൂത്താകണമെന്നില്ല. കമിതാക്കൾക്ക് 5-ലെ ഗുരു പ്രത്യേകിച്ച് ആദ്യത്തെ 2 വാരം, അതുപോലെ 5-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ ഗുരുവിൻ്റെ രാശിയിൽ ആ ഗുരുശുക്ര പരിവർത്തന യോഗം. ആദ്യ പകുതിയൊക്കെ പ്രണയബന്ധമൊക്കെ സ്മൂത്താകും, സുഖകരമാകും, സന്തോഷകരമാകും. ശുക്രൻ 3-ല് രാഹുവിനോടൊപ്പം ഉച്ചസ്ഥിതനായതുകൊണ്ട് നമ്മൾ ഈ പ്രണയബന്ധത്തിൽ അല്പം കെയർ വേണം. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രണയമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ എന്തെങ്കിലും ചതിയിലേക്കൊക്കെ വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള ഈ പ്രണയബന്ധത്തിലൊക്കെ ഒരു ജാഗ്രത നമുക്ക് വേണം. ചതിയിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ 8-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 5-ൽ വരുന്നുണ്ട്. അത് പ്രണയബന്ധത്തിൽ ചില പ്രയാസങ്ങളുണ്ടാക്കും. അത് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകും. അത് പ്രണയഭംഗത്തിനും സാധ്യത കാണിക്കുന്നുണ്ട്. ഇനി ദാമ്പത്യബന്ധം പൊതുവെ സുഖകരമാകണമെന്നില്ല. 7 നിൽക്കുന്ന ചൊവ്വ, ദമ്പതിമാർക്കിടയിൽ ചിലപ്പോൾ തർക്കങ്ങളുണ്ടാക്കാം. അതുകൊണ്ട് അതിൽ ഒരു കെയർ വേണം. കുജൻ പൊതുവെ ഡിസ്പ്യൂട്ടിൻ്റെയും ഇമ്പൾഷൻ്റെയൊക്കെ ഗ്രഹമാണ്. മാത്രമല്ല അവസാനത്തെ പകുതി രണ്ടില് രാഹു വരുന്നു, ആ രണ്ടില് കുജൻ്റെ ദൃഷ്ടി വരുന്നു. അപ്പോൾ നമുക്ക് വാക്സ്ഥാനത്താണ് രാഹു വരുന്നത്, വാക്സ്ഥാനത്താണ് കുജൻ്റെ ദൃഷ്ടി വരുന്നത്. അതൊക്കെ നമുക്ക് ഈ പ്രത്യേകിച്ച് പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാനുള്ള ഒരു പ്രവണതയൊക്കെ ചിലപ്പോൾ ഡെവലപ്പ് ചെയ്യും. അപ്പം അത് നമ്മൾ കെയർ വേണം, സംയമനം വേണം, പെട്ടെന്നൊരു കാര്യത്തിലും പ്രതികരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ വന്നാൽ മാത്രമേ നമുക്ക് ഒരു ഗുണാനുഭവം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ സ്വയം ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അതുപോലെ കുടുംബജീവിതത്തിലായാലും ഈ രണ്ടിലെ രാഹു കുജൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ ആദ്യ പകുതി അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ്റെ ആ നാലിലെ സ്ഥിതി, സുഖസ്ഥാനത്ത് എട്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ വരുന്നു. അതൊക്കെ കുടുംബത്തിലൊരു സുഖക്കുറവ് ഉണ്ടാക്കാം. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, കുടുംബത്തിൽ എന്തെങ്കിലും ടെൻഷൻ, അതുപോലെ ഈ എട്ടാം ഭാവാധിപൻ നാലിൽ വരുമ്പോൾ കുടുംബത്തിൽ ആർക്കെങ്കിലും മുതിർന്നവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പോൾ അമിതമായിട്ടുള്ള സംസാരം കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശിയിൽ രാഹു, രണ്ടാം ഭാവരാശിയിൽ ആ കുജൻ്റെയൊക്കെ സ്ഥിതി ദൃഷ്ടിയും വരുന്നതുകൊണ്ട് നമ്മൾ അമിതമായിട്ട് സംസാരിക്കുന്നതാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് അവിടെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു പോവുക. അപ്പോൾ അത് കുടുംബ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഒരു സംയമനം ഈ സമയത്ത് ആവശ്യമാണ്. പ്രത്യേകിച്ച് കുടുംബ ചെലവൊക്കെ കൂടാവുന്ന ഒരു ഗ്രഹസ്ഥിതിയായിട്ടാണ് കാണുന്നത് എന്നും കൂടെ മനസ്സിലാക്കുക. May 1, 2, 6, 7, 16, 17, 29 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ നടത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാതിരിക്കുക ഈ ദിവസങ്ങളിൽ. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം ഈ മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പം മകരക്കൂറിൽപ്പെടുന്ന കുറച്ചു പേര് മാത്രമേ മകരലഗ്നക്കാരായിട്ട് വരുള്ളൂ, ബാക്കിയുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശിയിൽ വരും. അപ്പം മകരക്കൂറിൽപ്പെടുന്ന വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് വെക്കുക. അത് നമുക്ക് ഈ May മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലം എന്ന് പറയുന്നത് അത്രത്തോളം അതൊരു സ്ഥൂലമായിട്ടുള്ള ഒരു സങ്കല്പനമാണ്.
അപ്പോൾ കാരണം ഒരേ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് തന്നെ പല വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പോൾ അവരുടെ സ്വഭാവത്തിലും കാഴ്ചപ്പാടിലുമൊക്കെ മാറ്റങ്ങൾ വരും, അനുഭവത്തിൽ മാറ്റങ്ങൾ വരും. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രത്തിലുള്ള 10 പേരെ എടുത്തു കഴിഞ്ഞാൽ 10 വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും അവർക്ക് വരുന്നത്. അപ്പം ലഗ്നം കണ്ടെത്തി ആ ലഗ്നവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.